നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ച് വയനാടിൽ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. അട്ടമലയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടത് നാനൂറിന് മുകളിൽ ജീവനുകളാണ്. ഈ അകപ്പെട്ടവരെ, അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷാപ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കേന്ദ്ര സർക്കാരാകട്ടെ ഈ ദുരന്തമുഖത്ത് ഒരു വലിയ രീതിയിലുള്ള മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തുന്ന ഒരു കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. ഈ പ്രളയത്തിന് കാരണം, അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊടുത്ത മുന്നറിയിപ്പുകൾ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണെന്നും അന്നേ ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നുവെന്നുമൊക്കെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തെ സേഫ് ചെയ്യാൻ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ സേഫ് ചെയ്യാൻ വേണ്ടി രാജ്യസഭയിൽ പ്രസംഗിക്കുന്ന ഒരു കാഴ്ച കണ്ടു. എന്നാൽ അത് വസ്തുതാവിരുദ്ധമായിരുന്നുവെന്നും പച്ചക്കള്ളമായിരുന്നുവെന്നും തെളിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്നേ ദിവസം geological survey of India green അലേർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നതെന്നും അതിനുശേഷം ഈ ഉരുൾപൊട്ടലുണ്ടായ ശേഷമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് എന്ന് തെളിയിക്കുന്ന പല തെളിവുകൾ ഉയർത്തി കാണിച്ച രംഗത്തേക്ക് വന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷവും നിരവധി ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തെ പ്രതി ചേർക്കാൻ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് കേരളത്തെ കേരള സർക്കാരിനെ നിർത്താൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങി. അതെങ്ങനെയായിരുന്നു? അതായത് കേന്ദ്ര വനംവകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് അദ്ദേഹം പറഞ്ഞു, ഈ പ്രളയമുണ്ടാകാനുള്ള കാരണം അവിടെ അനധികൃത ഖനനമുണ്ടായിരുന്നുവെന്നും ആ ഖനനത്തിന് രാഷ്ട്രീയക്കാരെല്ലാവരും കൂട്ടുനിൽക്കുകയായിരുന്നെന്നും അനധികൃതമായി കുറേ ആളുകൾ അങ്ങോട്ട് കുടിയേറി പാർത്തിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ മരിച്ചത് എന്നൊക്കെയാണ് ഭൂപേന്ദ്ര യാദവ് പറഞ്ഞത്. എത്ര വലിയ പച്ചക്കള്ളമാണ് അദ്ദേഹം പറഞ്ഞത്. മരിച്ചുപോയ പോയവരെ അധിക്ഷേപിക്കുന്നു, ഒപ്പം ആ ദുരന്തത്തിൽപ്പെട്ട് അതിജീവിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ആരാണ് അവിടെ കുടിയേറി പാർത്തത്? ആ മരിച്ചുപോയവരും ഇപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുമൊക്കെ കുടിയേറി പാർത്തവരാണോ? അപ്പോൾ ഒന്നും അറിയാതെ പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒപ്പം വയനാടിൽ ഈ ദുരന്തമുണ്ടായിട്ട് പന്ത്രണ്ടാം ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ടേക്കൊന്ന് കാലെടുത്ത് വെച്ചത് പോലും. ആറാം ദിവസമാണ് കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ എം പി ആയ ഇവർ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പോലും വയനാടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. ഇവരൊക്കെ വന്ന് പോയിട്ടും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രസ്താവനകളും, അതായത് ഈ വിഷയത്തിൽ കേന്ദ്രം കൈ കഴുകുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾ നടത്താൻ പല ശ്രമങ്ങൾ നടത്തിയപ്പോഴും ഇത് രാഷ്ട്രീയം പറയാനുള്ള സമയമല്ല എന്നും ഇപ്പോൾ ഇവരെയൊക്കെ രക്ഷപ്പെടുത്തുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു അദ്ദേഹം ഇതിനൊക്കെതിരെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നത് കാണാൻ നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം വളരെ മാസായി തന്നെ, നല്ല ക്ലാസ്സായി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട് കേന്ദ്രത്തിന്. അദ്ദേഹം ഇന്ന് കേന്ദ്രത്തിൻ്റെ ഈ വീഴ്ചകളെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ മുന്നറിയിപ്പുകളല്ല, കൃത്യമായിട്ടുള്ള പ്രവചനങ്ങളാണ് നമുക്ക് ആവശ്യമെന്ന്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമ്മൾ നമുക്ക് പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി ഒന്ന് മനസ്സിലാക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ശാസ്ത്രരംഗത്തും നമ്മുടെ സാങ്കേതിക രംഗത്തുമൊക്കെ നമ്മൾ ഒന്നാമതാണെന്ന് പറയുമ്പോഴും മനുഷ്യൻ്റെ ജീവനും സ്വത്തിനുമൊന്നും നമുക്ക് ഉറപ്പ് നൽകാൻ കഴിയുന്നില്ലല്ലോ എന്നുകൂടി കേന്ദ്രത്തിനോട്, കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുകയാണ്.
സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിനിടെയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഈ രാജ്യത്തെ എല്ലാവരും തന്നെ അത് കേട്ട് കാണും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ നേട്ടങ്ങളുണ്ടെന്ന് പറയുമ്പോഴും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന വിധത്തിൽ അവയ്ക്കെതിരായ പ്രതിരോധം തീർക്കാനും രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് ദുര ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ഉപകരിക്കുക എന്നത് ലോകത്താകെയുള്ള പല അനുഭവങ്ങളും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തും ആ നിലയിലേക്ക് ഉയരാൻ വേണ്ട ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്.
അതിനോടൊപ്പം തന്നെ പ്രാകൃതമായിട്ടുള്ള അനുഷ്ഠാനങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും ഒക്കെ തള്ളിവിടുന്ന കേന്ദ്ര സർക്കാരിനെയും അദ്ദേഹം പ്രസംഗത്തിലൂടെ വലിയ തോതിൽ തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായമാണ് ലഭിച്ചിട്ടുള്ളത്? രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്ക് പ്രഖ്യാപിച്ചു. ഒപ്പം പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രഖ്യാപിച്ചു. എന്നാൽ ഇത് അവർക്ക് കിട്ടിയോ? കിട്ടിയിട്ടില്ല. പെട്ടിമുടി ദുരന്തമുണ്ടായപ്പോഴും ഇതുപോലെ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ട് അഞ്ച് പൈസ കിട്ടിയില്ല. എന്നാൽ കേരള സർക്കാർ പ്രഖ്യാപിച്ചതൊക്കെ തന്നെ ഈ പെട്ടിമുടിയിലും കവളപ്പാറയിലുമുള്ള ആളുകൾക്കൊക്കെ കിട്ടിയിരുന്നു. ഇനി ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രം കേരളത്തിനെ കണ്ട് പഠിക്കേണ്ടതാണ്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ അവിടെ ഉള്ള ആളുകളെ, അതായത് ദുരന്തത്തിൽപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വലിയ പോരാട്ടമുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. അതായത് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന പ്രായപൂർത്തിയായിട്ടുള്ള ഒരു കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ മുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നു. ഒപ്പം പതിനായിരം രൂപ അവർക്ക് തുടക്കം ഒരു ഒരു പാക്കേജായിട്ട് അവർക്ക് കൊടുക്കുന്നു, ഒരു അടിയന്തര സഹായം എന്ന നിലയിൽ കൊടുക്കുന്നു. ഒപ്പം മരിച്ചവർക്ക് ആറ് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് കൊടുക്കുന്നു. അതായത് കേന്ദ്രം കൊടുക്കുന്നതിൻ്റെ എത്ര മടങ്ങ് അധികമാണ് പ്രഖ്യാപനം നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒപ്പം ഇനി ഇപ്പം എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? അതായത് വാടകയ്ക്ക് പോകുന്നവർക്ക് ആ വാടക പൈസ, അതായത് ആറായിരം രൂപ വരെ അവർക്ക് വാടക പൈസ കൊടുക്കാനായിട്ട് പോകുന്നു. ഇനി അവരെല്ലാവരും പുനരധിവസിപ്പിക്കാനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ദുരന്തത്തിന് ഇരയായ ആളുകളെയൊക്കെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ഈ ഒരു പോരാട്ടം അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകിയിരിക്കുന്ന ധനസഹായങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം.
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക.
അപ്പോൾ ഇതിൽ എസ് ഡി ആർ എഫിൽ നിന്നാണ് നാല് ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പ്ലസ് രണ്ട്, അപ്പോൾ ആറ് ലക്ഷം രൂപ ആ ഇനത്തിൽ നൽകാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ. എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് അതിന് സാധാരണ നിലക്ക് കൊടുക്കുന്ന തുകയുണ്ട്, അതിന് പുറമേയുള്ളതാണ് എഴുപത്തയ്യായിരം രൂപ. ഇത് ഇത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുന്ന പ്രത്യേക തുകയാണ്. അതോടൊപ്പം നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ, അതും C M D C M D R എഫിൽ നിന്ന് അനുവദിക്കുന്നതാണ്. പിന്നെ സാധാരണഗതിയിൽ ഗുരുതരമായ പരിക്ക് പറ്റിയവർക്ക്, ഇത് അംഗവൈകല്യം വന്നവരാണ്, ഗുരുതരമായി പരിക്ക് പറ്റിയവർക്കും അൻപതിനായിരം രൂപ ഇതിന് പുറമെ അനുവദിക്കുന്ന നിലയുണ്ടാവും. മറ്റൊരു പ്രശ്നം വരുന്നത് ഈ മരണപ്പെട്ട ആളുകൾക്ക് അവരുടെ ധനസഹായം അനുവദിക്കുന്ന ഘട്ടത്തിൽ, കുടുംബത്തിന് ധനസഹായം അനുവദിക്കുമ്പോൾ അതിനായി അടുത്ത ബന്ധുക്കൾ നെക്സ്റ്റ് ഓഫ് കിൻ സാക്ഷ്യപത്രം അടിസ്ഥാനമാക്കി ഇവിടെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ അവകാശികൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരത്തിന് വിധേയമായി നഷ്ടപരിഹാരം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്.
കണ്ടില്ലേ, ഒരു സംസ്ഥാനത്ത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടതെന്നും അത്തരത്തിൽ ദുരന്തമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അവരെ ചേർത്ത് നിർത്തേണ്ടതെന്നും ഒക്കെ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട കുട്ടികൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അവരെ നമ്മളെടുത്ത് നോക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ നമ്മളെടുത്ത് വളർത്തി അവരെ നമ്മൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെന്നൊരു സ്റ്റേറ്റ് പറയുമ്പോൾ അതിനും വലിയൊരു സന്തോഷം കിട്ടാനുണ്ടോ? അതുമാത്രമല്ല, ഈ പറയുന്നത് പോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എതിർക്കുന്നവരെയൊക്കെ അദ്ദേഹം ഏത് രീതിയിലാണ് കണ്ടം വഴി ഓടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ദുരന്തത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ച് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമം നടത്തുമ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതും വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.
ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി ആളുകൾ കോടിക്കണക്കിന് രൂപ, ഇപ്പോൾ ഏകദേശം നൂറ് കോടിയും കവിഞ്ഞിരിക്കുകയാണ്, നിരവധി ആളുകൾ വലിയ തോതിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സഹായങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തായാലും ഇനി വയനാടിനെ പുനരധിവസിപ്പിക്കാൻ പോവുകയാണ്. ഒപ്പം കേന്ദ്രത്തിൻ്റെ ഒരു വലിയ പാക്കേജ് നമുക്ക് ആവശ്യമാണ്. ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഈ സമയം വരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ആദ്യത്തെ കാര്യം. കാരണം പ്രധാനമന്ത്രിയെ നമ്മൾ കൊണ്ടുവന്ന് ദുരന്തഭൂമി നേരിട്ട് കാണിച്ചതാണ്. ഒപ്പം ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ആളുകളുമായി ആശയവിനിമയം നടത്തി ഒക്കെ നമ്മൾ ഇവിടുന്ന് അയച്ചതാണ്. പക്ഷേ അദ്ദേഹം പോയിട്ട് ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിന് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ ഒരു കാര്യം കൂടി നമ്മൾക്ക് കാണേണ്ടതുണ്ട്. ഈ സംഭവം നടന്നിരിക്കുന്നത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലാണ് എന്ന കാര്യം കൂടി ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രുവാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണോ ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാത്തത് എന്നുകൂടി നമുക്ക് സംശയം തോന്നിയാൽ തെറ്റു പറയാൻ പറ്റില്ല. ഇത്രയും വലിയ രാജ്യത്തെ പോലും എന്നല്ല ലോകം പോലും വളരെ നിറ കണ്ണുകളോടെ നോക്കിക്കണ്ട ഈ ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി കേന്ദ്ര സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അമ്പേ പരാജയം മിസ്റ്റർ നരേന്ദ്രമോദി എന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെ ഒരു പ്രത്യേക പാക്കേജ് നമുക്ക് അനുവദിക്കുന്നില്ല. അങ്ങനെ എടുത്തു നോക്കിയാൽ തികഞ്ഞ അനാസ്ഥ എന്ന് മാത്രമല്ല, ഇന്ത്യയിലല്ലേ കേരളം എന്ന് പോലും തോന്നിപ്പോകുന്നു. കേരളത്തിന് വേണ്ട പരിഗണന എങ്ങും നമുക്ക് കിട്ടുന്ന സാഹചര്യമില്ല. കേന്ദ്ര ബഡ്ജറ്റിൽ പോലും പ്രളയ സംബന്ധമായിട്ടുള്ള പല കെടുതികൾക്കുമൊക്കെ പല സംസ്ഥാനങ്ങൾക്കും തുക അനുവദിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് മാത്രം ഈ കാര്യങ്ങളിലൊന്നും ഒന്നും അനുവദിക്കാതിരുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ കട്ടയ്ക്ക് തന്നെ ഈ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കട്ടയ്ക്ക് ഒരു മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ കട്ടയ്ക്ക് തന്നെ ഇന്ത്യ മുന്നണിയും നിലയുറച്ച് തന്നെ നിൽക്കുന്നു. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിലനിൽക്കുന്നതും ഏറെ നമുക്കൊക്കെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ രണ്ടായിരം കോടിയുടെ പാക്കേജാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്രയൊക്കെ കിട്ടുമോ എന്തോ, അതൊക്കെ കിട്ടിയാൽ നന്നായിരുന്നു. എന്തായാലും അതൊക്കെ കിട്ടുന്നത് വരെ പാർലമെന്റിൽ ശബ്ദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കട്ടെ. ഇവരെയൊക്കെ അതിജീവിപ്പിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യകതയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.